ഭാരത് മൊബിലിറ്റിന്റെ ഭാഗമായിട്ട് ഡി സിയുടെ സ്റ്റാളിലാണുള്ളത്. അതായത് ഡി സി ടു. നമുക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ ദിലീപ് ഛാബ്രിയ ഡി സി അവാന്തിന്റെ ഡിസൈനറാണ്. ഒരുപാട് ഇന്ത്യക്കാർക്ക് അറിയുന്ന ഒരു പേരാണ്. കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം വീണ്ടും തിരിച്ചു വരികയാണ്. അത് ഡി സി ടു മെർക്കുറി എന്ന് പറയുന്ന പേരിലാണ് തിരിച്ചു വരവ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അവർ ആദ്യം ലോഞ്ച് ചെയ്തിരിക്കുന്ന മോഡലാണ് അവർ ടാങ്ക്, ടാങ്ക് യു എന്ന് വേണമെങ്കിൽ പറയാം, ടാങ്ക് എന്നും പറയാം. അതാണ് ഇപ്പം ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന മോഡൽ. അൺഫോർച്ചുനേറ്റ്ലി ഇതിന്റെ ഇൻറ്റീരിയർ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ തൊട്ട് ബാക്കിൽ നമുക്കൊരു ഗോൾഡ് മെഡൽ എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ കാണുന്നുണ്ട്. അതിന്റെ ഇൻറ്റീരിയർ വാവ് ആണ്. അത് നിർബന്ധമായിട്ട് നിങ്ങൾ കാണണം. ഇത് കഴിഞ്ഞ ഉടനെ ഞാനത് കാണിക്കട്ടോ. ബാക്ക് നോക്കിയാ വാവ്, വലിയ ഒരു പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ള ടെയിൽ ഗേറ്റ് കാണാം. സെൽഫ് പ്ലേറ്റ് ഒക്കെ നോക്കിയാ വലിയ വീതിയുള്ള ടയറ്, നൈസ്. ടു ഡോർ ആണ്, ഫോർ സീറ്റർ ആണ്. ഡി സി ടു മെർക്കുറി എന്ന് പറയുന്നൊരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. അതുപോലെ വീൽ നോക്കൂ, വലിയ വീലുകൾ. ഇതും എനിക്ക് തോന്നുന്നു ഇവർ കസ്റ്റമൈസ് ചെയ്തേക്കണാണ് തോന്നുന്നു കേട്ടോ. ഫെൻഡറൊക്കെ ഒരു ഡബിൾ സ്റ്റൈലിലാണ് കൊടുത്തേക്കണേ. ഫ്രണ്ട് ഭാഗം ഇതാ അടിപൊളി. Thank you, ഇതാണ് ഞാൻ പറയുന്നത്. ടാങ്ക് എന്ന് വേണമെങ്കിലും thank you എന്ന് വേണമെങ്കിലും പറയാം. ഇത് ക്ലോസ്ഡ് ആണ്. സോ ഇത് ഫുള്ളി ഇലക്ട്രിക് ആണ്. റേഞ്ച് ഇതുവരെ ഡിസൈൻ ചെയ്തിട്ടില്ല. റേഞ്ച് ഉടനെ പ്രഖ്യാപിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. So this is something amazing അല്ലേ, നെക്സ്റ്റ് ലെവൽ. ഡി സിയുടെ സ്റ്റാളിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ഒരു വാഹനമാണ്. ഇത് ശരിക്കും വോൾവോന്റെ ചേസിനായി നിർമ്മിച്ചിട്ടുള്ള ഗോൾഡ് മെഡൽ എന്ന് പറയുന്ന മോഡലാണ്. ആ വോൾവോന്റെ ചേസിസ് കസ്റ്റമൈസ് ചെയ്ത് ഇങ്ങനെ ചെയ്തേക്കാണ്. ഇതാണ് ഗ്ലാസ് ഏരിയ. ശരിക്കും ഒരു എയ്റോപ്ലെയിൻ കോൺസെപ്റ്റ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ലൈറ്റിന്റെ ഭാഗമൊക്കെ നോക്കിയാൽ നൈസ്. ഇതാണ് ഡോറ്. ഡോർ തുറന്ന് അകത്തേക്ക് കയറുന്നതിന് മുന്നേ ഒരു കാര്യം കാണിക്കാം. ഇത്രയും ഭാഗം നമുക്ക് എക്സ്റ്റെൻഡബിൾ ആണ്. അതായത് രണ്ട് സൈഡിലേക്കും ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതേപോലെ ബാക്ക് ഭാഗവും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. സ്റ്റെപ്പ് ഇതാണ് കൺട്രോൾ പാനൽ വരുന്നത്. ഓക്കെ, യെസ്, നോക്കൂ, അടിപൊളി. ഇത് പല പർപ്പസിന് വേണ്ടിയിട്ടും കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതായത് ഇപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇറങ്ങാൻ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സ്റ്റുഡിയോ ഫ്ലോർ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എനിക്ക് ആ ഒരു സെൻറ്റർ ഭാഗം കാണുമ്പോൾ ശരിക്കും ഒരു സർജറി റൂമൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ സഞ്ചരിക്കുന്ന ഹോസ്പിറ്റലാക്കാം. അങ്ങനെ എന്ത് ഫെസിലിറ്റിയിലേക്കും ഇതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇതൊരു സിറ്റിംഗ് ഏരിയ ആണ്. അതേപോലെ ഇവിടെയും ഒരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഇത് സോഫയല്ല, ഇത് സോഫയാണ്. ഓക്കെ, ഈ ഭാഗത്ത് സ്റ്റോറേജ് സ്പേസുകളുണ്ട്. നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്ന തരത്തിലാണ്. യപ്പ്, ഇത് നമുക്ക് ഇങ്ങോട്ട് തുറന്നെടുക്കാം. അത് അതേപോലെ ഇവിടെ നേരത്തെ തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. യാ, അതിനൊരാൾ വന്നിട്ട് തുറക്കുന്നുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. യെസ്, സി, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡിസ്പ്ലേ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എക്സിബിഷൻ്റെ പർപ്പസിന് യൂസ് ചെയ്യാം. ഹോസ്പിറ്റലാണെങ്കിൽ ഇത് വേണമെങ്കിൽ ഒരു ഷെൽഫായിട്ട് യൂസ് ചെയ്യാം അല്ലേ. അതിനാണ് ഇവിടെ ഒരു വെയിറ്റിംഗ് ഏരിയയിൽ ഒരു ടി വി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോർ നോക്കിയാ അടിപൊളി. യാ, റൂഫും കാര്യങ്ങളൊക്കെ ഇതെല്ലാം ഇവർ കസ്റ്റമൈസ് ചെയ്തേക്കാണെന്നുള്ളതാണ്. ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ ടാങ്ക് കാണിക്കാം. ആ ടാങ്കിന് ഇവർ പെയിന്റ് ചെയ്യണേ കണ്ടിട്ടുണ്ടായിരുന്നു ബൈ ഹാൻഡ്. അപ്പോൾ അവർ എനിക്ക് തോന്നുന്നു എല്ലാം ഭയങ്കര അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇത്രയും ഭാഗമാണ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുക. ഞാൻ പുറത്തുനിന്ന് കാണിച്ചില്ലേ, അത് അതേപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടും എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഇനി മുകളിലേക്ക് കയറാൻ സ്റ്റെപ്പ് ഉണ്ട്. ഈ ഭാഗവും ബാക്കിലേക്ക് തള്ളുന്നതാണ്, എക്സ്റ്റെൻഡബിൾ ആണ് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് എന്തും സെറ്റ് ചെയ്തെടുക്കാം അല്ലേ. നോക്കൂ, അടിപൊളി, സൂപ്പർ.
കസ്റ്റമൈസേഷൻ അറ്റ് നെക്സ്റ്റ് ലെവൽ എന്ന് പറയാം. ഇതാണ് താഴത്തെ ഫ്ലോറ്, ഇത് മുകളിലത്തെ ഫ്ലോറ്. ഓ super nice. D സിയിലെ സ്റ്റോളുകളിൽ എല്ലാം നല്ല നല്ല കാര്യങ്ങളാണ്. ഇനി അടുത്ത കാണിക്കട്ടോ. മറ്റൊന്ന്, ഇതൊരു അർബേനിയാണ് ആക്ച്വലി. പക്ഷെ ഫ്രണ്ട് അവർ കാര്യമായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡി സിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റുകൾ ഡിസൈൻ ഹൈലൈറ്റ് ആണ്. എന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം അവരുടെ ഇൻറ്റീരിയർ ആണ്. ഭയങ്കര പ്രീമിയം ആയിട്ടുള്ള ഇൻറ്റീരിയർ ആയിരിക്കും അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതിൽ ഇതൊക്കെ ശരിക്കും അർബേനിയ നമുക്കറിയാം ഒരു എയ്റ്റ് ഓർ നയൻ സീറ്റർ ആണ്. ഇതിപ്പോൾ ഒരു നാല് സീറ്റ് സെറ്റപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ഒരു ബെഞ്ച് സീറ്റ് കൊടുത്തിട്ടുണ്ട്. വലിയൊരു ടി വി കാണാം. ഓ കൺട്രോൾസ് ഒക്കെ നോക്കൂ, നൈസ്. അടാ എനിക്ക് എണീറ്റ് നിൽക്കാട്ടാ, എനിക്ക് എണീറ്റ് നിൽക്കാം, കുഴപ്പമില്ല, തല തട്ടുന്നില്ല. സീറ്റ് നോക്കൂ. ഇനി ബാക്കിൽ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റിയും കൂടി കൊടുത്തിട്ടുണ്ട്. അതായത് വളരെ വി വി ഐ പി ആയിട്ടുള്ള നാലാളുകൾക്ക് സഞ്ചരിക്കാം. സീറ്റ് നോക്കിയാൽ എനിക്ക് തോന്നുന്നത് മസാജ് ഫംഗ്ഷനും എല്ലാം ഉള്ള സീറ്റാണ് തോന്നുന്നത്. അതിൻ്റെ ബാക്കിൽ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് നല്ല കുഷ്യനും കംഫർട്ടബിളും ആയിട്ടുള്ള ഒരു സീറ്റ്, സീറ്റ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സീറ്റിൻ്റെ കൺട്രോളും ഇവിടെ കാണാം. താഴെ നോക്കിയാൽ വാവ്, അടിപൊളിയല്ലേ? റൂഫ് ഭാഗമൊക്കെ ഡിസൈൻ ചെയ്ത് നോക്കിയാൽ നൈസ്. അദ്ദേഹം ചെയ്ത മറ്റൊരു ഡിസൈനാണ് Innova Hycross D C two എന്ന് പറയുന്നൊരു ബാഡ്ജ് കാണാം. അതിൽ അദ്ദേഹം ചെയ്തേക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നോക്കൂ, ഫ്രണ്ട് ഭാഗം നന്നായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളും അടിപൊളിയായിട്ട് ചേഞ്ച് ചെയ്തേക്കുന്നത് പറഞ്ഞാൽ ഈ ഒരു ഭാഗമാണ്. വാവ്, വലിയൊരു ടി വി കാണാം, എ സി വെന്റ്, സെൻട്രൽ ടണലിന്റെ ഭാഗം. സീറ്റ് നോക്കിയാ നൈസ്. ഇത് റിക്ലൈനബിൾ സീറ്റാണ്. ഇനി ഇവിടെ ദാ നമ്മുടെ കൺട്രോളും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഡോർ സൈഡ് നോക്കിയാ ബ്യൂട്ടിഫുൾ ക്രിയേഷൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വാട്ടർ ബോട്ടിൽ ഹോൾഡറൊക്കെ കാണാം. നൈസ്. സ്പീക്കറൊക്കെ ഇങ്ങനെയാണ് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. വുഡൻ ട്രിം, ആംബിയൻ ലൈറ്റിങ്, അടിപൊളി അല്ലേ? ലാസ്റ്റ് ബട്ട് not least, ഇതൊരു വെൽഫെയർ ആണ്, ടൊയോട്ട വെൽഫെയർ. അതിൻ്റെ ഇൻറ്റീരിയർ ചെയ്തേക്കണേ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ഇതും സംതിങ് അമേസൺ. ഇവിടുന്ന് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും ശരിക്കും വെൽഫെയർ ടു സീറ്റർ അല്ലേ? ഇത് ആക്ച്വലി ടു സീറ്റർ അല്ല, ഫോർ സീറ്റർ ആണ്. അതുപോലെ തന്നെ ഇത് നല്ല ലെങ്ത് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗം എനിക്ക് തോന്നുന്നു ഇവരെ എക്സ്റ്റെൻഡ് ചെയ്തേക്കണമെന്നാണ് തോന്നുന്നത്. ഈ ഒരു സെൻറ്റർ ഭാഗം, റിയറും ഫ്രണ്ടും അതിൻ്റെ നടുഭാഗം ഇവർ എക്സ്റ്റെൻഡ് ചെയ്തേക്കണം വെച്ചിട്ട് നോക്കൂ, അടിപൊളി. ശരിക്കും ഒരു ടു സീറ്റ് വാഹനത്തെ ഒരു ഒഫീഷ്യൽ വാഹനമാക്കി കൺവേർട്ട് ചെയ്തു. നാലാളുകൾക്ക് ഫേസ് ടു ഫേസ് ഇരുന്ന് വർത്താനം പറഞ്ഞു പോകാൻ പറ്റുന്ന തരത്തിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്തേക്കാണ്. നൈസ്, വാവ്, ഒരു രക്ഷയില്ല. രണ്ടാൾക്കുടെ കാലിൽ കാലൊക്കെ കയറ്റി വെച്ചിരുന്ന് ഓക്കെ എങ്ങനെയുണ്ട് നമ്മുടെ ബിസിനസ് ഇപ്പോൾ എങ്ങനെ പോകുന്നു, നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ വരും അല്ലേ, അങ്ങനെ ഒഫീഷ്യലി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ട്. ക്ലോക്കൊക്കെ കൊടുത്തേക്കണം. എനിക്ക് തോന്നുന്നു ഈ എലമെൻറ്റുകളൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അവിടെ ക്ലോക്കാണ് കൊടുത്തേക്കണേ. അപ്പോൾ നമ്മൾ പറയാണ് എനിക്ക് അവിടെ ക്ലോക്ക് വേണ്ട, പകരം ദൈവത്തിൻ്റെ ഫോട്ടോ വെക്കണം, അല്ലെങ്കിൽ എൻ്റെ കമ്പനീൻ്റെ ഫോട്ടോ വെക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ മക്കളെ ഫോട്ടോ വെക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവർ വെച്ചിട്ടായിരിക്കും. കാരണം D C it's all about customization എന്നാണല്ലോ. നൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഇൻറ്റീരിയർ. ഇതെല്ലാം വൈറ്റ് ഇൻറ്റീരിയർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അത് പ്രീമിയം എന്നുള്ള അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിനകത്ത് കയറുന്ന ആൾക്കാരൊക്കെ അങ്ങനെ ആയതുകൊണ്ടും ആ ഒരു പ്രീമിയം നിലനിർത്തണം എന്ന് നിർബന്ധമുള്ളത് കൊണ്ടും ഇത് കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു കോമൺ പർപ്പസിന് ഈ വൈറ്റ് കളർ ഭയങ്കരമായിട്ട് ചെളിയാവും. വുഡൻ ട്രിമ്മും കാര്യങ്ങളൊക്കെ കാണാം. ശരിക്കും ആക്ച്വലി ഇതൊരു വുഡനാണെന്നാണ് തോന്നുന്നത്. ഇത് നോക്കൂ, സൺറൂഫ് ഒക്കെ കട്ട് ചെയ്ത് കണ്ടോ? ഓപ്പൺ റൂഫ് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ കൺട്രോൾസ്, ലൈറ്റ്സും ഒക്കെ കാര്യങ്ങളൊക്കെ കാണാം. അടിപൊളി. അപ്പോൾ ഇത്രയാണ് ഡി സിയുടെ സ്റ്റോളിൽ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ടായിരുന്ന വെഹിക്കിളുകളിലെ പ്രധാനപ്പെട്ട സാധനങ്ങൾ. നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കോമെന്റ് ചെയ്യട്ടോ. അതായത് ഒരു കസ്റ്റമൈസേഷൻ നെക്സ്റ്റ് ലെവലിലേക്ക് എടുക്കാൻ ഡി സി എപ്പോഴും മുൻ മുൻപന്തിയിൽ ഉണ്ടാവാറുണ്ട്. അവാന്തൊക്കെ അതിന്റെ തെളിവാണ്. സോ ഇതെങ്ങനെ നിങ്ങൾ നോക്കി കാണുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കോമെന്റ് ചെയ്യും.